الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد. كما باركت على إبراهيم وعلى آل إبراهيم. انك حميد مجيد. أما بعد فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون اللهم رب اشرح لي صدري ويسر لي أمري أهل لقدة من لساني يفقه قولي أيها الإخوان والأخوات أوصيكم وإياي أولا بتقوى الله أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسقى لهما ثم تبلى إلى الظل فقال رب إني رب إني لما أنزلت إلي من خير فقير. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബഹാനുഹു ആലയെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകളെ നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ് വസൂയ്യത്ത് ചെയ്യുകയാണ് സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ സ്വഹാബി അബു അയ്യൂബ് അൽ അൻസാരി അൻഹു അൽസാരി പറയാണ് അലഹി വസ്ലമയുടെ അരികിൽ ഒരാൾ വന്നു ഫക്കാല എന്നിട്ട് അദ്ദേഹം പറഞ്ഞു യാ റസൂൽ അള്ള അള്ളാഹുവിൻ്റെ റസൂലെ റസൂലെ എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു തരൂ പക്ഷേ ആ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ ഒരു ദീർഘമായി പോകാതെ ചുരുക്കിക്കൊണ്ട് ആ കാര്യം റസൂലെ താങ്കൾ എനിക്ക് പറഞ്ഞു തരൂ എന്ന് കാല റസൂൽ സലഹ് അലഹി വസ്ലമ്മ പറഞ്ഞു ഇത് അകുംഫി സൊലാത്തിഖ് താങ്കൾ നമസ്കാരത്തിന് നിൽക്കുകയാണെങ്കിൽ ഫസല്ലി സൊലാത്ത യാത്ര പറയാൻ ഒരുങ്ങുന്ന വിടവാങ്ങാൻ ഒരുങ്ങുന്ന ഒരാൾ അഥവാ ഈ ദുനിയാവിൽ നിന്ന് തന്നെ വിടവാങ്ങാൻ ഒരുങ്ങുന്ന ഒരാൾ നമസ്കരിക്കുന്നത് എങ്ങനെയായിരിക്കും അങ്ങനെ നീ നമസ്കാരം നിർവഹിക്കുക വരാ ബി കലാമിൻ താഴ്ത്തതിറു മിൻഹു നാളെ ഒരാളോട് ഒഴുതുറു പറയേണ്ട രൂപത്തിൽ അതല്ലെങ്കിൽ കാരണം ബോധിപ്പിക്കേണ്ട അല്ലെങ്കിൽ ക്ഷമാപണം നടത്തേണ്ട രൂപത്തിൽ നീ ഒരു വാക്കും സംസാരിക്കരുത് ജനങ്ങളുടെ കൈകളിലുള്ള കാര്യത്തിൽ നീ ആഗ്രഹം പൂണ്ട് ജീവിക്കരുത് എന്ന് ഇമാമൽബാനി റഹ്മത്തുല്ലാഹി അലഹി യോഗ്യമായ ഹദീസായി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് ഈ സാരോപദേശം പ്രിയപ്പെട്ട വിശ്വാസികളെ മൂന്ന് ഉപദേശമാണ് റസൂർലാഹി സാഹു അലഹി വസല്ല ഈ വചനത്തിലൂടെ ആ കടന്നു വന്ന മനുഷ്യന് നൽകിയിട്ടുള്ളത് ഒന്നാമത് പറഞ്ഞത് നീ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ് ഞാൻ ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചിന്തയോടുകൂടി നീ നിൻ്റെ നിസ്കാരം നിർവഹിക്കണമെന്ന് ഇതേ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം അതോടൊപ്പം തന്നെ നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളഹ നിന്നെ കാണുന്നുണ്ട് എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടിയായിരിക്കണം നീ അത് നിർവഹിക്കേണ്ടത് സഹോദരങ്ങളെ നമ്മളെല്ലാവരും വിവിധങ്ങളായ ആരാധനകൾ നന്മകൾ പ്രവർത്തിക്കുന്നത് പരലോകത്ത് അത് നമുക്ക് തിരിച്ചു കിട്ടാനും അതുവഴി സ്വർഗം ലഭിക്കാനുമാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ആ പരലോകയാത്ര എന്ന് പറയുന്നത് മരണത്തോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഞാൻ പരലോകത്തേക്ക് കർമ്മം പ്രതിഫലാർഹമായി തീരാൻ ചെയ്യുന്ന ഈ ഒരു പണി അതെനിക്ക് ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും അവസാനത്തെ സമയത്താണ് ഞാനീ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചിന്തയിൽ ഒരു കാര്യം നമ്മൾ നിർവഹിക്കുമ്പോൾ സഹോദരങ്ങൾ അതിന് എത്ര ആത്മാർത്ഥത ഉണ്ടാവും ഒരു വലിയ രോഗമോ മറ്റു പ്രയാസങ്ങളോ ഉള്ള ഒരാൾ അല്ലാഹു അത്തരം പ്രതിസന്ധികളെ നമ്മൾ കാത്തിരക്ഷിക്കുമാറാകട്ടെ അയാൾ തൻ്റെ കുടുംബത്തിലെ ഒരാളെ സന്ദർശിക്കുമ്പോൾ അയാളുടെ മനസ്സിങ്ങനെ വിചാരിക്കുകയാണ് ഇതെൻ്റെ അവസാനത്തെ സന്ദർശനമായിരിക്കും ഇനി ഇങ്ങോട്ടൊന്നും വരാൻ എനിക്ക് കഴിയൂല എന്ന് ചിന്തിക്കുമ്പോൾ അയാളുടെ ഒരു ആത്മാർത്ഥത എത്രയായിരിക്കും സഹോദരങ്ങളെ അതിനേക്കാളും വലിയ ആത്മാർത്ഥത നമസ്കാരത്തിൻ്റെ ആരാധനകളുടെ പരലോകത്തേക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പക്ഷെ പലപ്പോഴും ആരാധനാ കാര്യങ്ങളിൽ ആളുകൾക്ക് വലിയ അശ്രദ്ധയാണ് ഉണ്ടാകുന്നത് ശരിക്കും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി വളരെ ചെറിയ ഒരു അശ്രദ്ധ കൊണ്ട് നമ്മൾ എത്ര വലിയ അധ്വാനത്തെയാണ് നഷ്ടപ്പെടുത്തുന്നത് നമ്മളിപ്പോൾ ഒരു ജമാഅത്ത് നിർവഹിക്കാൻ ഉദാഹരണത്തിന് ഇപ്പോൾ ലോഹറിന്റെ ജമാഅത്ത് നിർവഹിക്കാൻ നമ്മൾ പള്ളിയിലേക്ക് എത്തണമെങ്കിൽ സഹോദരങ്ങളെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യും ഒന്നുകിൽ വീട്ടിൽ നിന്ന് ഉളവെടുത്ത് വാഹനം കയറി അല്ലെങ്കിൽ നടന്ന് ഇവിടെ വരും പലപ്പോഴും ലോഹർ ജമാഅത്തിനും അസർ ജമാഅത്തിനും ഒക്കെ നമ്മൾ നമ്മളുടെ ജോലി സ്ഥലങ്ങളിൽ നിന്ന് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് ഓഫീസുകളിൽ നിന്ന് ഇറങ്ങിയാണ് വരുന്നത് അവിടെ വേണ്ട ക്രമീകരണം ഒക്കെ വരുത്തി നമ്മൾ മഴയാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ കണ്ട് പള്ളിയിൽ വന്ന് ഒളുവെടുത്ത് ഒന്നാമത്തെ സൊഫിലെത്താൻ ശ്രമിച്ച് നിസ്കാരം തുടങ്ങുമ്പോൾ ഈ ചെയ്ത പണികളുടെ അത്രയൊന്നും ഭാരമില്ലാത്ത കാര്യാണ് മറ്റൊരാളുടെ കാലിൻ്റെ അടുത്തേക്കിൻ്റെ കാല് ചേർത്ത് വെച്ച് സൊഫ് മര്യാദക്ക് നിൽക്കുക എന്നുള്ളത് അതിൽ ശ്രദ്ധ കുറവുണ്ടാകും അവിടെ നോക്കൂ നിങ്ങൾ സമയത്ത് ഇറങ്ങി വണ്ടിയെടുത്തു വന്ന് അല്ലെങ്കിൽ നടന്നു വന്ന് പള്ളി കയറി നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അത്രയൊന്നും അധ്വാനമില്ലാത്ത കാര്യമാണ് കാലൊന്നും അങ്ങോട്ട് ചേർത്ത് വെക്കല് അതിനു മാത്രം പരിശ്രമിക്കാതിരിക്കുക ഒരു അശ്രദ്ധ എന്നിട്ട് നിസ്കാരത്തിന്റെ പൂർണതയെ ബാധിക്കാം അതുപോലെ തന്നെ നിസ്കാരത്തിന് വന്ന് നിൽക്കുമ്പോൾ വലിയൊരു കർമ്മമാണ് ചെയ്യുന്നത് നോട്ടം എവിടേക്കാകണമെന്ന് റസൂൽ അല്ലാഹി സലഹ് അലൈ വസ്ലം പ്രത്യേകം പറഞ്ഞു കണ്ണുകളെ ഏപ്പോട്ട് ഉയർത്തരുത് പലതയിടത്തേക്കും ശ്രദ്ധ പോയി കണ്ണുപോയി നിസ്കരിക്കുന്ന ആളുകൾ അതല്ലെങ്കിൽ വളരെ വേഗത്തിൽ നിസ്കാരം തീർക്കുന്നവർ അതുമല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു ഇമാമിൻ്റെ പിന്നിൽ എന്തായാലും അയാൾ സലാം വീട്ടിയിട്ടേ നമുക്ക് ആ നിസ്കാരം പിരിഞ്ഞ് പോകാൻ കഴിയുള്ളൂ എന്നാലും ഓരോ കാര്യങ്ങളിലും ഇമാമിനെ മുൻകടന്ന് ഇമാമൊരായ തോതി പൂർത്തിയാക്കുമ്പോഴേക്ക് കൈകളൊക്കെ താഴ്ത്തിയിട്ട് ഒരു ധൃതി കാണിക്കൽ സഹോദരങ്ങൾ ഇതൊക്കെയും നമ്മുടെ നിസ്കാരത്തെ ബാധിക്കുക അതുപോലെ തന്നെ നോക്കൂ നിങ്ങൾ ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ വ്യാഴാഴ്ച തന്നെ നമ്മൾ പറയും നാളെ വെള്ളിയാണ് ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഒരു യാത്രയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പറയും നാളെ പറ്റൂല നാളെ ചുമ ഉള്ള ദിവസമാണ് അപ്പോൾ നമ്മൾ നേരത്തെ അതിന് ഒരുങ്ങി വരണം എന്നിട്ട് ഇവിടെ ഏതാനും സമയം ചെലവഴിക്കണം എന്നൊക്കെ നമുക്കറിയാം അങ്ങനെയൊക്കെ തീരുമാനിച്ച നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് പള്ളിയിൽ കയറിയ ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റും ആ ഒരു രണ്ടു മിനിറ്റിൽ നമ്മൾ അശ്രദ്ധമായിട്ട് ആ വലിയ പ്രതിഫലം നഷ്ടപ്പെടുത്തും സാധനങ്ങൾ അതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ ഞാൻ ജീവിതത്തിൽ നിർവഹിക്കുന്ന അവസാനത്തേതാണിത് എന്ന ബോധം ഉണ്ടാകണം ഈ അശ്രദ്ധയും ഒരു വില വെക്കാത്ത പ്രവർത്തനങ്ങളും ഒക്കെ ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക അള്ളാഹു സുബഹാനു തല പറഞ്ഞു കപട വിശ്വാസികൾ വിചാരിക്കുന്നത് അവരല്ലെയാണ് പറ്റിക്കുന്നത് വഞ്ചിക്കുന്നത് എന്നാണ് പക്ഷെ യഥാർത്ഥത്തിൽ അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നത് വൈദാ കാമൂല സ്വലാത്തി കാമോ കുസാലസ്കാരത്തിന് അവർ നിന്നാൽ വളരെ അലസമായിട്ട് നിൽക്കും ൂറോന ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പടച്ചോനെ കുറച്ചു മാത്രമേ അവരുടെ നിസ്കാരത്തിൽ ഓർക്കുകയുള്ളൂ എന്ന് അള്ളാഹു സുബാന തല പറയാൻ നിസ്കാരം കൊണ്ട് നഷ്ടം ലഭിക്കുന്ന ആളുകളുടെ സ്വഭാവം പറഞ്ഞപ്പോഴും അല്ല പറഞ്ഞാൽ എന്താ അല്ലീൻ റഹ്മാൻ സൊലാത്തിഹിം സാഹുൻ അവരവരുടെ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വലിയ അശ്രദ്ധയുള്ള ആളുകളായിരിക്കുന്ന അതുകൊണ്ട് സഹോദരങ്ങളെ നിസ്കാരമടക്കം ഏത് അഴിബാധത്ത് ചെയ്യുമ്പോഴും ഇതിൻ്റെ അവസാനത്തേതാണ് എന്ന ബോധ്യം ഉണ്ടാകണം നോക്കൂ നിങ്ങൾ പലരും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കാൻ ബഹുമാനായ നമ്മളുടെ അബൂബക്കർ ഹാജി എല്ലാ ദിവസവും എല്ലാ വക്കത്തിനും നമ്മുടെ പള്ളിയിൽ ഉണ്ടായിരുന്ന ഒരു സാന്നിധ്യമാണ് അല്ല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ അദ്ദേഹത്തിൻ്റെ കബറിടത്തിന് വിശാലത നൽകുമാറാകട്ടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമിക്കാൻ റബ്ബു സുബഹാന ഹോതാല കഴിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ പോകേണ്ടവരാണ് നമ്മളൊക്കെ എത്ര ആളുകൾ ഈ തളിപ്പറമ്പിൻ്റെ പ്രദേശത്ത് അറിയപ്പെട്ട നമ്മുടെയൊക്കെ സുഹൃദ്വാലയങ്ങളിലുള്ള എത്ര എത്രയെത്ര ആളുകൾ സഹോദരങ്ങളെ അങ്ങനെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ് എൻ്റെ ഈ അധ്വാനം എന്ന് ചിന്തിച്ച് നിസ്കാരമടക്കമുള്ള ഇബാദത്ത് നമ്മൾ നിർവഹിക്കണം രണ്ടാമത്തേത് നബിസ്വല്ലാ സ്വലമ പറഞ്ഞത് ഒരാളോടും ഒതുറു പറയേണ്ട ഒരവസ്ഥയിൽ ഒരു വാക്ക് പറഞ്ഞു പോകരുത് ഇഹലോകത്തു നിന്നും ക്ഷമ ചോദിക്കേണ്ട അല്ലെങ്കിൽ കാരണം ബോധിപ്പിക്കേണ്ട ഒരു വാക്ക് ഒരിക്കലും നമ്മളെടുത്ത് വന്നു പോകരുത് റബ്ബിനോടാണെങ്കിലും നമ്മുടെ കൂടെ ജീവിക്കുന്നവരോടാണെങ്കിലും അപ്പ ഞാൻ അങ്ങനെ പറഞ്ഞു പോയി എന്ന് പറയേണ്ട ഒരു പ്രവൃത്തിയോ വാക്കോ നമ്മളിൽ നിന്ന് ഉണ്ടാകരുത് എന്നാൽ സഹോദരങ്ങളെ ഇഹലോകത്ത് ചിലപ്പോൾ ഇനി പറഞ്ഞു പോയാലും ചിലപ്പോ ഒന്ന് ക്ഷമ ചോദിക്കാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്നങ്ങ് മടങ്ങിപ്പോയാൽ നമ്മൾ ആരോട് ക്ഷമ ചോദിക്കും പരലോകമാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താ അള്ളാഹു സുബാൻ പറഞ്ഞില്ല എല്ലാ ഇടപാടുകളും പറഞ്ഞ വാക്കും പ്രവൃത്തി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും പരലോകത്ത് എന്നാണ് ഏതുവരെ കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ വേദനിപ്പിച്ചതിൻ്റെ കണക്ക് വരെ തീർക്കുന്നതാണ് പരലോകം അവിടെ എന്ത് എഴുതറ് പറയും അപ്പൊ ഓരോ വാക്കിലും പ്രവൃത്തിയിലും മറ്റൊരാളോട് ക്ഷമ ചോദിക്കേണ്ട ഒഴുതറ് പറയേണ്ട ഒന്ന് വരാതിരിക്കാൻ തന്നെ നീ ശ്രദ്ധിക്കണം അതെപ്പോഴെ വരിക കോപുണ്ടാകുമ്പോഴാണ് എടുത്തുചാട്ടുണ്ടാകുമ്പോഴാണ് അതുകൊണ്ട് റസൂൽ അള്ളാഹി സു വസ്ലാമുക്ക് നൽകിയ ഉപദേശം എന്താണ് ഹുറൈറ അബുഹുറിയു പറയാണ് വന്ന മനുഷ്യൻ ചോദിച്ചു കൊണ്ടേയിരുന്നു റസൂലെ ഉപദേശിക്കൂ എനിക്ക് പറഞ്ഞു തരൂസമ പറഞ്ഞു കോപത്തിൽ നിന്നാണ് ദേശത്തിൽ നിന്നാണ് ചില വാക്ക് പറയുന്നത് ചില പ്രവർത്തികൾ അരുതായ്മകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്നത് കോപിക്കുന്ന സമയത്താണ് പാടില്ല എന്ന് റസൂലാഹി സാഹു അലഹി വസല്ലമ്മ നമ്മെ പഠിപ്പിക്കാൻ അതുകൊണ്ട് അങ്ങനെ പ്രസവനെ അങ്ങനെ പറ്റിപ്പോയി എൻ്റെ അടുത്ത് പറ്റിപ്പോയാൽ അത് പറയണം പക്ഷെ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ അള്ളാഹുവിൻ്റെ കാര്യത്തിലും പടപ്പുകളുടെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മൂന്നാമത്തത് പറഞ്ഞത് ജനങ്ങളോടുള്ള ജനങ്ങളുടെ കയ്യിലുള്ള കാര്യത്തിൽ വലിയ ആഗ്രഹം വെച്ച് അതിൽ കൊതി പൂണ്ട് നീ ജീവിക്കരുത് എന്ന് ഈ ഹദീസിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു റിപ്പോർട്ടിൽ നബിസുല സ്വലം ഇത് പറഞ്ഞിട്ട് ചേർത്ത് പറഞ്ഞ എന്താണെന്നറിയോ തകിഷ് മറ്റൊരാളുടെ കയ്യിലുള്ളത് കൊതിക്കാതെ അത് കിട്ടണേ കിട്ടണേന്നുള്ളൊരാഗ്രഹം വെച്ച് ജീവിക്കാതെ നീ ജീവിച്ചാൽ തന്നെ നിനക്ക് സമ്പന്നനായി ജീവിക്കാൻ കഴിയുമെന്ന് നോക്കൂ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലുള്ളതൊക്കെ കിട്ടണം ആഗ്രഹിക്കുമ്പോൾ അവനാൻ്റെ അടുത്ത് കിട്ടിയതിൻ്റെ വില പോലും നമുക്ക് മനസ്സിലാകൂല അതുകൊണ്ട് തന്നെ കിട്ടിയതിൽ തൃപ്തിപ്പെടണം ഇമാം ഷാഫി അഹമ്മത്തുല്ലായി അലൈഹി പറഞ്ഞില്ലേ നിനക്ക് കിട്ടിയതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടോ നീയും ദുനിയാവിലെ രാജാക്കന്മാരും ഒരുപോലെ ആയിരിക്കുന്നു അതുകൊണ്ട് തൃപ്തിപ്പെടണം മറ്റൊന്ന് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ജനങ്ങളിലല്ല നമുക്ക് പ്രതീക്ഷ ഉണ്ടാവേണ്ടത് പടച്ചോനിലാണ് നോക്കൂ നിങ്ങൾ മദിയനിലേക്ക് മൂസാ അലഹിസ്വലാത്തു വസ്സലാമ എത്തി അവിടെ എത്തിയപ്പോൾ ആ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു മൂസാൽ അലൈവിസ്വലാത്തു വസ്സലാമക്ക് എന്തൊക്കെ വേണം അവിടെ താമസിക്കാൻ ഇടം വേണം ഭക്ഷണം വേണം പക്ഷെ ഒരിക്കൽ പോലും ആ വെള്ളം കൊടുത്ത സമയത്ത് ഇവരെന്തിയപ്പോൾ എനിക്കൊന്നും ചെയ്തു തരാതിരുന്നത് എന്നല്ല മൂസാ അലൈവ് സ്വലാത്തു വസ്സലാം ചിന്തിച്ചത് ആ രണ്ടാളുകളുടെയും ആട്ടിൻപറ്റത്തിന് വെള്ളം കൊടുത്ത് അവരെ പറഞ്ഞയച്ചിട്ട് ഒരു തണലിൽ മൂസ മാറിയിരുന്നിട്ട് മൂസാ അലൈസ്ലാം പറ നീ എനിക്ക് എന്തൊരു ഖൈറ് തരുവാണെങ്കിലും ഞാൻ അതിനാവശ്യക്കാരനാണ് ഞാൻ പാപ്പ പെൺകുട്ടികളെ ആടുകൾക്ക് വെള്ളം കൊടുത്തല്ല ഓലെന്തെങ്കിലും ഒന്ന് തന്നെങ്കി എന്നല്ല പടച്ചുനെ നീ തരണം പ്രതീക്ഷ അള്ളാഹുവിൽ ഉണ്ടാകേണ്ടത് അത് ഏത് കാര്യത്തിലും നമുക്ക് പറ്റും ചക്കരി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലുകൾ ദുർബലമായി തല തലനിരക്കുന്നുണ്ട് പക്ഷെ വലമ്മ കുംബിതുക്കിയ പടച്ചുനെ നിന്നോട് ചോദിക്കുമ്പോൾ ഒരു ഭാഗ്യം കെട്ടാളായി ഞാൻ മാറിയിട്ടില്ല പടച്ചോനിലേക്ക് പ്രതീക്ഷ വെക്കുക ആളുകളുടെ അടുത്ത് പലതുമുണ്ടാകും കിട്ടിയതൊക്കെയും പരീക്ഷണമാണ് കിട്ടാത്തതൊക്കെയും പരീക്ഷണമാണ് നമുക്ക് തരാതെ പരീക്ഷിച്ചു പടച്ചോ മറ്റുള്ളവർക്ക് കൊടുത്തു പരീക്ഷിച്ചു അത് കിട്ടിയെങ്കിൽ എന്ന് കൊതിക്കുന്നതിനേക്കാളും എൻ്റെ അടുത്തുള്ളത് നന്നായി ഉപയോഗപ്പെടുത്തി വിജയിക്കണമെന്ന് വിചാരിക്കുക അപ്പം നിനക്ക് നല്ല സമ്പന്നനായി ഐശ്വര്യമുള്ളവനായി ജീവിക്കാൻ കഴിയും പ്രതീക്ഷകളൊക്കെ പടച്ചോനിലേക്ക് വെക്കുക ആ റബ്ബിനോട് തേടുക അവനിലേക്ക് കൈകൾ ഉയർത്തുക ചോദിക്കാനുള്ളതൊക്കെ മടി കൂടാതെ സംശയമില്ലാതെ കിട്ടുമെന്ന ബോധ്യത്തിൽ അള്ളാനോട് ചോദിക്കുക പക്ഷെ ആളുകളുടെ അവസ്ഥ എന്താ ഒക്കെ മനുഷ്യന്മാരോടും ഇങ്ങനെ ചോദിക്കും രണ്ട് തരത്തിൽ സാധാരണ ജീവിക്കുമ്പോൾ ആളുകളോടങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിക്കും അതല്ലെങ്കിൽ മരിച്ചു മൺമറഞ്ഞ മഹാത്മാക്കൾ എന്ന് പറയപ്പെടുന്നവരും അല്ലാത്തവരുമായ മനുഷ്യരിലേക്ക് ആളുകൾ കൈനീട്ടും അവിടെയും പടച്ചോനെ പരിഗണിക്കാനും അള്ളാഹുവിലേക്ക് കൈനീട്ടാനുമാണ് ഒരു വിശ്വാസി ശ്രമിക്കേണ്ടത് അവിടെയാണ് പ്രതീക്ഷയർപ്പിക്കേണ്ടത് ആ റബിന് മാത്രമാണ് പ്രതീക്ഷകൾ പൂർത്തീകരിച്ചു തരാൻ കഴിയുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ വളരെ സുന്ദരമായ മൂന്ന് ഉപദേശങ്ങൾ ഓരോ വിപാദത്തിലും ഞാൻ നിർവഹിക്കുന്ന അവസാനത്തേത് എന്ന ചിന്തയിൽ നിർവഹിക്കുക ആത്മാർത്ഥത ഉണ്ടാവും ഇഹ്ലാസ് ഉണ്ടാകും ഹുഷോ ഉണ്ടാകും ഭയഭക്തിയോടുകൂടി നിർവഹിക്കാൻ കഴിയും സമയത്ത് നിർവഹിക്കാനുള്ള മനസ്സുണ്ടാകും രണ്ടാമത്തത് നമ്മൾ ഒരു ഒരാളോടും ഒരു പ്രവർത്തിയാകട്ടെ വാക്കാകട്ടെ പിന്നീട് ക്ഷമിക്കണമെന്ന് പറയേണ്ട പുറത്തു തരണ എന്ന് പിന്നീട് പറയേണ്ട ഒരു അവസ്ഥ ഒരവസ്ഥയില്ലാത്ത വിധം വാക്കുകളെ പ്രവൃത്തികളെ ക്രമീകരിക്കുക പടച്ചവും തന്നതിൽ തൃപ്തിപ്പെടുക ആളുകളോട് അവരുടെ കയ്യിലുള്ളത് കൊതിക്കുന്നത് പകരം പടച്ചവനിലേക്ക് അർപ്പിച്ച് തേടുക എങ്കിൽ സുന്ദരമായ ജീവിതം ഈഹലോകത്ത് സാധ്യമാകും ഇങ്ങനെയാണ് നമ്മുടെ ആരാധനയെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ സ്വഭാവമെങ്കിൽ ഇതാണ് നമ്മുടെ മനസ്സെങ്കിൽ പടച്ചറബിന്റെ തോഫുണ്ടെങ്കിൽ നിഷ്കളങ്കമായ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും പരലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കും അള്ളാഹു തോഫിയ്ക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കരീം ആലിഹി അലഹദില്ലാറബില്ല സത്യവിശ്വാസി വിശ്വാസിനികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ജയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി റലി അൻഹു പറയാണ് നല്ല മഴ പെയ്തതിൻ്റെ പിറ്റേ ദിവസത്തെ സുബഹ് ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ച് നബിസുൽ അള്ളാഹു അലഹി വസല്മ്മയും ഞങ്ങളും സുബഹ് നമസ്കരിച്ചു നമസ്കാരം കഴിഞ്ഞ് നബി കരീം സാഹുഅലുവലമ ഞങ്ങളിലേക്ക് തിരിഞ്ഞ് ചോദിച്ചു ഹൽ തറൂന മാതാ കാല റബ്ബുക്കും എന്താണ് നിങ്ങളുടെ റബ്ബ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ കാലു ഞങ്ങൾ പറഞ്ഞു അള്ളാഹു അള്ളാഹുവിനും റസൂലിനുമാണ് അറിയുക നബി അലൈഹി കാലിസാഹുലം പറഞ്ഞു ബി ഇന്ന് നേരം വെളുത്തപ്പോൾ ചില ആളുകൾ മുഖ്മിനായും വേറെ ചില ആളുകൾ കാഫിറായിക്കൊണ്ടുമാണ് നേരം വെളുത്തത് ബി മഴ കിട്ടിയല്ലോ ആരാണോ ും അല്ലാന്റെ മഴ കിട്ടി എന്ന് ആരാണോ പറഞ്ഞത് അവൻ എന്നിൽ വിശ്വസിച്ചവനും നക്ഷത്രങ്ങളിൽ അവിശ്വസിച്ചവനുമാണ് ഇന്നിന്ന ഞാറ്റുവേല കാരണം ആ ഞാറ്റുവേല മാറിപ്പോ ഈ ഞാറ്റുവേലയിലേക്ക് എത്തി ആ മാസം പോയി ഈ മാസമായി കർക്കിടകം വന്നു അതുകൊണ്ടൊക്കെയാണ് മഴ കിട്ടിയത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ ഫിക്കാഫിറുംബി മുിൽ കൗക്കബ് അവർ എന്നിൽ അവിശ്വസിച്ചവരും നക്ഷത്രങ്ങളിൽ വിശ്വസിച്ചവരുമാണ് സഹോദരങ്ങളെ മഴ കിട്ടുന്നത് എങ്ങനെയാണെങ്കിലും ആ മഴ കിട്ടുന്നതിൻ്റെ ഒക്കെ പിന്നിലുള്ള കാരണമെന്ന് പറയുന്നത് അള്ളാഹു സുബഹാനുഹുതാല നമുക്ക് മഴ തരാണ് അതിൻ്റെ അപ്പുറത്ത് ആ മാസമായത് കൊണ്ട് ഈ ഞാറ്റുവേല എത്തിയത് കൊണ്ട് മഴ കിട്ടിയെന്നു പറയൽ നമ്മുടെ വിശ്വാസത്തെ പോലും ബാധിക്കുന്ന കാര്യമാണ് എന്ന് റസൂൽല്ലാഹി സല്ലാ അലൈഹി വസ്ലും പഠിപ്പിക്കുന്നത് ഈ മഴയുടെ കാര്യത്തിൽ മാത്രമല്ല ആ ഡോക്ടറെ കണ്ടതുകൊണ്ട് ഈ വണ്ടി കിട്ടിയതുകൊണ്ട് ആ കാശ് സമയത്ത് കയ്യിൽ വന്നതുകൊണ്ട് എൻ്റെ കാര്യം നടന്നു എന്നൊക്കെ നമ്മൾ പറയും അവിടെയൊക്കെ നമ്മൾ പറയേണ്ടത് അള്ളാഹുവിൻ്റെ തോഫിയേക്കുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അലഹമില്ലാ കിട്ടിയപ്പോൾ എൻ്റെ കാര്യം നടന്നു എന്ന് പറയുന്ന ശീലമാണ് നമുക്കുണ്ടാകേണ്ടത് രണ്ടാമത്തത് മഴ കിട്ടും വെയിലാകും നമുക്ക് മഴയും വെയിലും ഒക്കെ ആവശ്യമാണ് അതുകൊണ്ട് കാലാവസ്ഥയിൽ വരുന്ന മാറ്റത്തിൽ ഒരിക്കലും കാലത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു എല്ലാ നന്മകൾക്കും തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഹഫറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ബഹുമാനായ അബൂബക്കർ ഹാജി അടക്കം നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ എല്ലാവരെയും സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ അള്ളാഹു നമുക്ക് തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേദനകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് ജീവിക്കുന്ന